വാർത്തയിലേക്ക്. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഒഴിപ്പിക്കൽ നടപടികളിൽ നിന്നും അധികാരികൾ പിൻവാങ്ങുക, മുഴുവൻ പഞ്ചായത്തുകളിലും നിയമം നടപ്പിലാക്കുക, നിയമത്തെ വെല്ലുവിളിക്കുന്ന വ്യാപാരികൾക്കെതിരെ ഗവൺമെന്റ് നിയമ നടപടികൾ സ്വീകരിക്കുക, ഗവൺമെന്റ് പ്രഖ്യാപിച്ച ധനസഹായം ഉടൻ വിതരണം ചെയ്യുക, വെൻഡിംഗ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കാതിരിക്കുക, ഗവൺമെന്റ് പ്രഖ്യാപിച്ച നിയമത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് പഞ്ചായത്ത്, കോർപ്പറേഷൻ പ്രത്യേക കച്ചവട പ്രദേശം അനുവദിക്കുകയും ബജറ്റിൽ നിന്നും നിശ്ചിത തുക ഇവർക്കായി മാറ്റിവെക്കുകയും ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു കളക്ടറേറ്റ് മാർച്ച്. അഞ്ചു വിളക്കിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എൻ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ചാലുവരമ്പുകളിലും പാത ഓരങ്ങളിലാണ് കുടിലുകെട്ടി താമസിച്ചത്. ഇന്ന് നമ്മുടെ നാടിന്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുന്നേറ്റമുണ്ടായതിന്റെ ഭാഗമായി അത് മാറി. ഈ പ്രദേശങ്ങളിലൊക്കെ കച്ചവടങ്ങൾ വന്നു. അതാണ് വഴിയോര കച്ചവടത്തിന് സാധ്യതകൾ കൂടുതൽ തുറന്നത്. ആ കച്ചവടങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് അവന്റെ കുടുംബത്തിനെ പുലർത്താനാണ്. നിങ്ങൾ നോക്കണം, ഇതിൽ തന്നെ ഈ ഭിന്നശേഷിക്കാരായ ആളുകൾ കച്ചവടം ചെയ്യുന്നവരില്ലേ? അവർക്ക് മറ്റൊരു വഴി ഉണ്ടല്ലോ, അല്ലേ? അവർക്ക് വേറൊരു വഴിയില്ല. ആ വഴിയില്ലാത്തത് കൊണ്ടാണ് ഒരു പ്രദേശത്ത് ഒരു മുതൽ മുടക്കില്ലാതെ ഒരു കുറച്ച് സാധനം കൊണ്ടുവച്ച് കച്ചവടം ചെയ്യുന്നത്. അവരോടാണ് പോയിട്ട് ചില ഉദ്യോഗസ്ഥ പ്രമാണിമാർ അവരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി. ഇതെല്ലാം സംരക്ഷിക്കപ്പെടണം. സംരക്ഷണം എന്ന് പറയുന്നത് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെയല്ല. ഈ നാടിന്റെ നിയമം നമുക്ക് സംരക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ഒരു നിലയിലേക്കാണ് ഈ കേരളത്തിലെ ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. പകരം ചില ഉദ്യോഗസ്ഥന്മാരിൽ നിന്നെങ്കിലും ഒഴിപ്പിക്കൽ നടപടി ഭീഷണി ഉയർത്തിക്കൊണ്ട് അവരുടെ സ്വന്തം താല്പര്യത്തിന് അനുസൃതമായി നിൽക്കണം എന്ന് കൽപ്പിക്കുന്ന ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്താൻ കൂടിയാണ് ഈ കളക്ടറേറ്റ് മാർച്ച്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ secretary V Suresh, CITU division secretary T K Naushad, union സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് കുമാർ, അബൂട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ്, സിദ്ധാർത്ഥൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.